ഹലോ, അപ്പോൾ ഈ കാലത്തിന് ഞാൻ ഏണിയുടെ എവിടെ വലിഞ്ഞു കയറുന്നതായിരിക്കും അല്ലേ? ഞായറാഴ്ചയല്ലേ. അപ്പോൾ നമ്മൾ ഹസ്ബൻഡൊക്കെ വീട്ടിലുള്ള ദിവസം. അപ്പോൾ ആൾക്ക് കുരുമുളക് ഇട്ട് ചിക്കൻ കറി വെച്ചാൽ മതിയെന്ന്. എങ്കിൽ പിന്നെ നമ്മളെ വീട്ടിൽ പിടിച്ച് തന്നെ പച്ച കുരുമുളക് ഇത്രയും കിട്ടി കേട്ടോ. അങ്ങനെ കുറച്ച് പച്ച കുരുമുളകൊക്കെ പിച്ചി എടുത്തു. അപ്പോൾ ഇനി നേരെ റെസിപ്പി പോകും. ഒരു ജാറെടുക്കുക. ആ ജാറിലേക്ക് വെളുത്തുള്ളി, ഇഞ്ചി, പച്ചമുളക്, ആ കുരുമുളകില്ലേ അത് തണ്ട് കളഞ്ഞ് അതും ഇട്ട് നല്ലോണം ഒന്ന് മിക്സ് ചെയ്തെടുക്കുക. അതിലേക്ക് അരിഞ്ഞു വെച്ച തക്കാളി ഇട്ട് ഒന്ന് മിക്സ് ചെയ്തെടുക്കുക. അപ്പോൾ ഞാനിതിൻ്റെ ഇടയിൽ ചിക്കൻ എടുത്ത് കുറച്ച് പൊരിക്കാനായിട്ടെടുത്തു. അതിൽ മഞ്ഞൾപ്പൊടി, ഗരം മസാല, ചിക്കൻ പൗഡർ, അതിൽ കുറച്ച് കുരു മുളക് പൊടിയിട്ട് മിക്സ് ചെയ്തെടുത്ത് വയ്ക്കുക. ഇനി കറിയിലോട്ട് പോകാം. ഒരു ചട്ടി എടുത്ത് അടുപ്പത്ത് ചട്ടിയിൽ വെച്ചാൽ നല്ല ടേസ്റ്റാണ് കേട്ടോ. അതിലേക്ക് എണ്ണ ഒഴിച്ചു ചൂടായി വരുമ്പോൾ കടുകും ഇട്ട് വെളുത്തുള്ളി ഒന്ന് വാട്ടിയെടുക്കുക. അടച്ചു വെച്ച് വാട്ടിയെടുക്കുക. അതൊരു ഗോൾഡ് ബ്രൗൺ പരുവായിട്ട് വരുന്നത് വരെ വാട്ടിയെടുക്കുക. ഇനി ഇതിനിടെ നേരത്തെ റെസ്റ്റ് ചെയ്ത് വെച്ച് ചിക്കൻ എടുത്ത് ഞാൻ ദേ പൊരിക്കാനായിട്ടും കൂടെ വെച്ചു കേട്ടോ. അതും വെച്ചു. കപ്പ വെച്ചിട്ടുണ്ടായിരുന്നു, അതും വെന്ത് കിട്ടി. ഇനി നേരത്തെ മിക്സ് ചെയ്ത് വെച്ച് നമ്മുടെ ചട്ടിയിലോട്ട് അതിലേക്ക് നമ്മുടെ അരപ്പൊഴിച്ച് കൊടുക്കുക. അതൊന്ന് മിക്സ് ചെയ്തെടുക്കുക. നല്ല രീതിയിൽ നല്ല കുഴകുഴാന്നിരിക്കണം എടുക്കുമ്പോഴത്തേക്ക് ദേ ഇതേപോലെ ഇരിക്കണം കേട്ടോ. അതിലേക്ക് ഗരം മസാല, ചിക്കൻ പൗഡർ, മഞ്ഞൾപ്പൊടി ഇതിട്ട് നല്ല രീതിയിലൊന്ന് മിക്സ് ചെയ്തെടുക്കുക. ഇനി നേരത്തെ കഴുകി വെച്ചിരുന്നില്ലേ ആ ചിക്കന് ഇതിലേക്കിട്ട് നല്ല രീതിയിൽ മിക്സ് ചെയ്ത് എടുക്കുക. പിന്നെ നമ്മുടെ വീട്ടിൽ പിടിച്ച കറിവേപ്പിലയാണ് കേട്ടോ. അങ്ങനെ ഞാൻ അതിന്നൊരു ഇതെടുത്ത് കറിവേപ്പില എടുത്തിട്ട് നമ്മുടെ ചട്ടിയിലോട്ട് ഞാനങ്ങ് ഇട്ടു കേട്ടോ. അതും ഒന്ന് ജസ്റ്റ് അടച്ച് വെച്ച് കുറച്ച് നേരം അടച്ച് അതിൽ ആ വെള്ളം നേരത്തെ ജാറിൽ കുറച്ച് വെള്ളം ഒഴിച്ച് ഒന്ന് അടച്ച് വയ്ക്കുക. അടച്ച് വെച്ചതിന് ശേഷം ഇത് കുറച്ച് കഴിഞ്ഞ് നോക്കുമ്പോൾ നമ്മളെ കറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. എന്ത് മണമെന്നറിയാവോ ആ ഒരു കുരുമുളക്. ദേ ഇതാണ് കേട്ടോ. അപ്പോൾ എല്ലാം ട്രൈ ചെയ്യണം. ബൈ.